ആദ്യമായി തന്നെ കൃപാസനം മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് ട്രീസ സെബാസ്റ്റ്യൻ. ഞാൻ കോട്ടയം ജില്ലയിലെ അയർക്കുന്നം സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് ഇടവാംഗമാണ്. ഇവർ നാല് പേരും ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. ഞാൻ ഒരു നേഴ്സാണ്. ആദ്യമായി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അത് ഞാനൊരു ട്രോള് കാണുകയാണ് ഉണ്ടായത്. ആ ട്രോള് കണ്ടപ്പോൾ എന്താണ് കൃപാസനം മാതാവ് എന്നറിയാനായി എനിക്ക് അതിയായ ആഗ്രഹം തോന്നി. ഞാൻ യൂട്യൂബിൽ തന്നെ, അന്ന് ഞാൻ സൗദിയിലായിരുന്നു, ഞാൻ യൂട്യൂബിൽ തന്നെ കൃപാസനത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുകയും ആ സമയം അന്നൊരു ചൊവ്വാഴ്ച ആയതിനാൽ ലൈവായി ഉടമ്പടി ധ്യാനം നടക്കുന്നുണ്ടായിരുന്നു. അന്ന് എനിക്ക് ആ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു. ആ ഉടമ്പടി ധ്യാനത്തിൻ്റെ ആരാധനയുടെ സമയത്ത് വലിയ ഒരു ഗോൾഡൻ നിറത്തിലുള്ള ഒരു വലിയ റിങ്, അതിനുള്ളിൽ നിറയെ ചെറിയ ചെറിയ ഗോൾഡൻ നിറത്തിലുള്ള ഗോൾഡൻ പ്രാവുകൾ എൻ്റെ അടുക്കിലേക്ക് പറന്നു വരുന്നതായി ഞാൻ കണ്ണടച്ച് ആരാധനയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് എൻ്റെ വെറും തോന്നലാണ് എന്ന്. എന്നാൽ ഓരോ പ്രാവശ്യം ഞാൻ കണ്ണ് തുറന്നു, വീണ്ടും ഞാൻ കണ്ണടച്ചു. അപ്പോഴും ആ ഗോളത്തിനുള്ളിൽ നിറയെ ചെറിയ ഗോൾഡൻ നിറത്തിലുള്ള പ്രാവുകൾ എൻ്റെ അടുക്കലേക്ക് പറന്നു വരുന്നതായി എനിക്ക് കാണാമായിരുന്നു. ആരാധന കഴിയുന്നത് വരെയും ഞാൻ അത് കണ്ടുകൊണ്ടേയിരുന്നു. അതെനിക്ക് വലിയ ഒരു അനുഭവമായി തീർന്നു. അങ്ങനെ കൃപാസനം മാതാവ് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞു. അന്ന് തന്നെ ഞാൻ യൂട്യൂബിൽ എന്താണ് കൃപാസനം, എന്തൊക്കെയാണ്, എന്താണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന എല്ലാം യൂട്യൂബിൽ തന്നെ കണ്ട് മനസ്സിലാക്കി. അന്ന് വൈകിട്ട് തന്നെ ഞാൻ ഒരു തിരി വാങ്ങി. അടുത്ത ദിവസം രാവിലെ അഞ്ചര മണിക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. ആദ്യമായി ഞാൻ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ആ പ്രാർത്ഥനയുടെ ഓരോ അക്ഷരങ്ങളും ഞാൻ വായിക്കുമ്പോൾ ആ അക്ഷരങ്ങളുടെ എല്ലാം താഴെ എനിക്ക് നീല നിറത്തിലുള്ള തിരിനാളം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതും ഞാൻ വിചാരിച്ചു എൻ്റെ തോന്നലാണോ എന്ന് ആദ്യം. എന്നാൽ ആ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിയുന്നത് വരെയും ആ തിരിനാളം എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഞാൻ ഓരോ അക്ഷരങ്ങളും കണ്ണ് നീക്കി നീക്കി വായിക്കുമ്പോൾ എൻ്റെ കണ്ണിനൊപ്പം ആ തിരിനാളവും നീങ്ങി നീങ്ങി വന്നുകൊണ്ടിരുന്നു. ഇതുവഴി ഞാൻ മാതാവിൽ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസമാണ് ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ നാട്ടിൽ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ആ ഉടമ്പടിക്ക് ശേഷം മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ദിവസം രാവിലെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ആ തി നീലത്തിരിയിൽ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പും ആ ഹാർട്ടിനുള്ളിൽ ഒരു മാതാവ് ഈശോയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുമായി എനിക്ക് കാണാൻ സാധിച്ചു. അത് ഞാൻ ഫോണിൽ പകർത്തി.
അതിനുശേഷം ഈ സമയങ്ങളിലെല്ലാം ഞാൻ ഒ ഇ ടി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഒ ഇ ടി എക്സാം എഴുതുകയും ചെയ്തിരുന്നു. എനിക്ക് എല്ലാ മൊഡ്യൂളിനും ബി സ്കോർ കിട്ടിയെങ്കിലും ലിസണിങ് എന്ന മൊഡ്യൂൾ എനിക്ക് വളരെ ടഫായിരുന്നു. ഈ ലിസണിങ് മൊഡ്യൂളിന് എനിക്ക് എപ്പോഴും മുന്നൂറ്റി നാൽപ്പത് എന്ന സ്കോറാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് ബി സ്കോറിന് കുറവുള്ളത്. അപ്പോൾ ഞാൻ മാതാവിനോട് തീവ്രമായി പ്രാർത്ഥിച്ചു, അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ എക്സാമിൽ എനിക്ക് ലിസണിങ്ങിന് ബി സ്കോർ കിട്ടണമെന്ന്. അതിനുശേഷം ആ മെയ് മാസത്തിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ദിവസം ഞാൻ ഈ തിരിയിൽ ഈ ഹാർട്ടും മാതാവും ഈശോയോട് സംസാരിക്കുന്നതും കണ്ടതിന് ശേഷം ഞാൻ എഴുതിയ എക്സാം ഒ ഇ ടി ലിസണിങ്ങിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം അതിരാവിലെ ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. ആ സ്വപ്നത്തിൽ ജോസഫ് അച്ഛൻ ഞങ്ങളുടെ സൗദിയിലെ വീട്ടിൽ വരുന്നതായും ഞങ്ങളുടെ റൂമിൽ ജോസഫ് അച്ഛൻ ഞങ്ങളോടൊപ്പം മുട്ടിൽ നിന്ന് ജപമാല ചെല്ലുന്നതുമായാണ് ഞാൻ കണ്ടത്. അതിനുശേഷം അച്ഛൻ എന്നോട് പറഞ്ഞു, ഒത്തിരി തടസ്സങ്ങളുണ്ടല്ലോ മോളെ എന്ന സ്വപ്നത്തിൽ പറയുകയും ചിരിച്ചുകൊണ്ട് അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായും ഞാൻ കണ്ടു. അപ്പോൾ അച്ഛൻ അത് പറഞ്ഞപ്പോൾ മാതാവാണ് എന്നോട് സംസാരിച്ചതെന്നും മാതാവ് എനിക്ക് വേണ്ടി ഈശോയോട് സംസാരിക്കുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അന്ന് തന്നെ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് അതും ചൊവ്വാഴ്ച ദിവസമായിരുന്നു. രാവിലെ എട്ട് മണിയോടുകൂടി എൻ്റെ റിസൾട്ട് വന്നുവെങ്കിലും ഞാൻ ആ ഇമെയിൽ തുറന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഉടമ്പടി ധ്യാനം കൂടിയതിന് ശേഷം ഞാൻ എൻ്റെ റിസൾട്ട് തുറന്ന് കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തു. അന്നത്തെ ആരാധനയിൽ ജോസഫ് അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ മാതാവ് ഈശോയോട് എന്തോ കാര്യം നിങ്ങൾക്ക് വേണ്ടി കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കഴിവിനാലല്ലാത്ത എന്തോ ഒരു കാര്യം നിങ്ങൾക്കായി മാതാവ് ഇപ്പോൾ വാങ്ങി തന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാനത് ഉറച്ച് വിശ്വസിച്ചു. എൻ്റെ ലിസണിങ്ങിന് എനിക്ക് യോഗ്യതയില്ലെങ്കിലും മാതാവ് എനിക്ക് വേണ്ടി ഈശോയോട് ബി സ്കോർ വാങ്ങി തന്നു കഴിഞ്ഞുവെന്ന്. ഞാൻ അതിനുശേഷം എൻ്റെ റിസൾട്ട് തുറന്നു. അപ്പോൾ എനിക്ക് ലിസണിങ് മൊഡ്യൂളിന് ബി സ്കോർ കിട്ടിയിരുന്നു. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. മാതാവ് നേരിട്ട് ഇടപെട്ടതായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ന്യൂസിലാൻഡിലെ രജിസ്ട്രേഷന് വേണ്ടി ഉള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് സൗദിയിൽ നിന്ന് നാട്ടിലെത്തുകയും ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ന്യൂസിലൻഡിൽ പോകാൻ പ്രതീക്ഷിച്ച് ഇരിക്കുകയുമായിരുന്നു. എന്നാൽ വളരെ നിസ്സാരമായ എൻ്റെ എൻ്റെ പേരിലെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മൂലം എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഭയങ്കരമായി ഡിലേ ആയി. ഏഴ് മാസത്തിന് ശേഷം ജാനുവരിയിൽ പോകേണ്ടിയിരുന്ന ഞാൻ ജൂൺ അവസാനമാണ് ന്യൂസിലാൻഡിൽ എത്തിച്ചേർന്നത്. എന്നാൽ ആ ഡിലേ എല്ലാം മാതാവിൻ്റെ വലിയൊരു പദ്ധതിയാണ് എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അതായത് ഞാൻ ജൂണിൽ ന്യൂസിലാൻഡിൽ ചെന്നു. വർഷത്തിൽ ഒരിക്കൽ ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലാൻഡിൽ ആൾക്കാർ വന്ന് ഒരു ജോബ് ഫെയർ നടത്താറുണ്ട്. ആ ജോബ് ഫെയർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ന്യൂസിലൻഡിൽ നടത്തിയത്. മാതാവ് എന്നെ അതിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് എൻ്റെ പേപ്പർ വർക്കുകളെല്ലാം ഡിലേ ആക്കിയത് എന്ന് എനിക്കപ്പോൾ മനസ്സിലായി. ആ ജോബ് ഫെയറിൽ ഞാൻ ന്യൂസിലൻഡിൽ അറ്റൻഡ് ചെയ്യുകയും അതിൽ ഏകദേശം അയ്യായിരത്തോളം കാൻഡിഡേറ്റ്സ് പല രാജ്യങ്ങളിൽ നിന്ന് പങ്കെടുത്ത ഒരു ജോബ് ഫെയർ ആയിരുന്നു. എന്നാൽ അതിൽ ഒരാളായി എന്നെ അവർ സെലക്ട് ചെയ്തു. ഇന്ന് ഞങ്ങളെല്ലാവരും ഓസ്ട്രേലിയക്ക് പോകാനുള്ള വിസയും എനിക്കുള്ള ടിക്കറ്റ് ഈ ട്യൂസ്ഡേ എടുത്തിട്ടുമാണ് ഞങ്ങൾ ഇന്ന് അമ്മയുടെ സന്നിധിയിൽ സാക്ഷ്യം പറയാൻ എത്തിയത്. ഇതിലുപരി ഈ ജോബ് ഫെയർ വഴി മാതാവാണ് എനിക്ക് ജോബ് വാങ്ങിത്തന്നത് എന്നതിനടയാളമായി ഞാൻ സൗദിയിലായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഒരു സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഞാൻ എന്തോ വിജനമായ ഒരു സ്ഥലത്തുകൂടി നടന്നു പോകുന്നു. ആ സ്ഥലത്തിന് അവസാനമായി ഒരു റൂമുണ്ടായിരുന്നു. ആ റൂമിൽ ഞാനിങ്ങനെ എത്തി നോക്കിയപ്പോൾ അതിനകത്ത് മാതാവ്, ഈ കൃപാസന മാതാവ് അതേ രൂപത്തിൽ ഒരു ചെയറിൽ ഇരിക്കുന്നതായി ഞാൻ കണ്ടു. മാതാവ് നീല സാരിയാണ് അന്ന് ധരിച്ചിരുന്നത്. ആ മാതാവ് എന്നോട് പറഞ്ഞു, വരൂ, ഞാൻ നിന്നെ സഹായിക്കാം എന്നെന്നോട് സ്വപ്നത്തിൽ പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുക്കിലേക്ക് ആ മേശയുടെ അടുത്തേക്ക് കടന്നു ചെന്നു. ആ മേശയിലൊരു കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നു. ആ കമ്പ്യൂട്ടറിന് ചുറ്റും നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ കാണുന്നത് പോലെ കെട്ടുകണക്കിന് പേപ്പറുകൾ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ റൂമിലും പല ബെഞ്ചുകളിട്ട് ആ ബെഞ്ചുകളിലെല്ലാം പേപ്പറുകൾ കെട്ടുകെട്ടായി അടുക്കി വെച്ചിരുന്നു. ഇത്രയുമായിരുന്നു എൻ്റെ സ്വപ്നം. പിന്നീട് എനിക്ക് മനസ്സിലായി, ഈ ജോബ് ഫെയറിന് ഞാൻ പോയ ആ റൂമാണ് ഞാൻ ഒരു വർഷം മുന്നേ സ്വപ്നത്തിൽ എനിക്ക് മാതാവ് കാണിച്ചു തന്നത്. മാതാവ് ഏത് ടേബിളിൽ ഏത് ചെയറിൽ അന്ന് ഞാൻ കണ്ടോ ആ ചെയറിൽ ഇരുന്ന അതേ ഹോസ്പിറ്റലിലെ കാൻഡിഡേറ്റ്സാണ് എന്നെ ഇന്ന് ജോബ് തന്ന് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് മാതാവ് എന്നെ നേരത്തെ സ്വപ്നത്തിലൂടെ കാണിച്ചതാണ് എന്ന് അന്ന് അവിടെ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നില്ല. കാരണം അയ്യായിരത്തോളം ആൾക്കാർ എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ആ ഒരു റൂം ഞാൻ സ്വപ്നത്തിൽ കണ്ടിരുന്ന റൂമാണ് എന്ന് എനിക്കന്ന് മനസ്സിലായിരുന്നില്ല. അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ന്യൂസിലൻഡിൽ. കാരണം ഞങ്ങളുടെ ക്ലിനിക്കൽ പ്ലേസ്മെൻ്റൊക്കെ കഴിഞ്ഞ് സമയമുണ്ടായിരുന്നു. നന്നായി ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ജപമാല ചെല്ലുകയും ചെയ്യുമായിരുന്നു. കൃത്യമായി വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേക്കും, അല്ലെങ്കിൽ രണ്ടര മണിക്ക് എഴുന്നേക്കും, അഞ്ചര വരെ പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. വൈകിട്ടും അതുപോലെ രണ്ടര മണി മുതൽ പ്രാർത്ഥിക്കും, മൂന്ന് മണി വരെ പ്രാർത്ഥിക്കും, മൂന്നര വരെ പ്രാർത്ഥിക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ തിരി കത്തിക്കുമ്പോൾ ഓരോ പ്രാവശ്യവും എനിക്ക് ഈ തിരിയിൽ വ്യത്യസ്തങ്ങളായ ഭംഗിയുള്ള പൂക്കൾ കാണാൻ സാധിക്കുമായിരുന്നു. ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞു, നിൻ്റെ ജോലിയെല്ലാം ഞാൻ റെഡിയാക്കി കഴിഞ്ഞുവെന്ന്. ഞാൻ മാതാവിനോട് ചോദിച്ചു, എവിടാണ് എൻ്റെ ജോലി? അപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല ഈ ജോലി ആയിക്കഴിഞ്ഞുവെന്ന്. അതിനുശേഷം എൻ്റെ ബയോഡേറ്റയിൽ വെച്ചിരുന്ന റെഫറൻസ് റെഫറീസിന് എൻ്റെ റെഫറൻസ് കൊടുക്കാനായി അവരൊരു മെയിൽ അയച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ ജോബ് ഫെയറിൽ നിന്നും എനിക്ക് സെലക്ഷൻ ആയിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ ഈ റെഫറൻസ് അവർ രണ്ട് പ്രാവശ്യം അയച്ച് ഡെഡ് ലൈൻ കൊടുത്തുവെങ്കിലും എൻ്റെ റെഫറീസ് അയച്ചത് ഈ ഹോസ്പിറ്റലുകാർ റിസീവ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഞാനൊരു അപ്ഡേറ്റ് ഈ ഹോസ്പിറ്റലുകാർക്ക് മെയിൽ അയച്ച് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, നിൻ്റെ സി വിയും ഞങ്ങൾ ഇപ്പോഴും ഇൻട്രസ്റ്റഡ് ആണ്, നീ കഴിയുമെങ്കിൽ നിൻ്റെ റെഫറീസിനെ വിളിച്ച് ഒന്നുകൂടി അവരോട് റെഫറൻസ് അയക്കാൻ പറയാമോ എന്നാണ്. ഇതൊരിക്കലും സാധ്യമല്ല. അവരൊരു ഡെഡ് ലൈൻ തന്നു കഴിഞ്ഞാൽ അതിനുള്ളിൽ നമ്മുടെ റെഫറീസ് നമ്മുടെ റെഫറൻസ് കൊടുത്തിരിക്കണം. എൻ്റെ കാര്യത്തിൽ രണ്ട് പ്രാവശ്യം അയച്ചത് കിട്ടാഞ്ഞപ്പോഴും അവർ എന്നോട് പറഞ്ഞത്, നിന്നീ അവരെ കോണ്ടാക്ട് ചെയ്ത് ജിമെയിൽ വഴി ഇത് അയക്കാൻ പറയൂ എന്നാണ്. ഞാൻ അങ്ങനെ പറയുകയും മൂന്നാമത് എൻ്റെ റെഫറീസ് എന്നെക്കുറിച്ചുള്ള റെഫറൻസ് ആ ഹോസ്പിറ്റലുകാർക്ക് മെയിൽ അയക്കുകയും ചെയ്തു. അപ്പോഴാണ് അവരത് റിസീവായി എന്ന് എന്നെ അറിയിച്ചത്. ഇതിന് ശേഷവും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റിലാണ് ഈ ജോബ് ഫെയർ അറ്റൻഡ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ആയപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇൻടേക്കെല്ലാം കഴിഞ്ഞിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആപ്ലിക്കേഷനുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ എടുക്കത്തില്ല എന്ന് അവർ ഇൻഡയറക്റ്റായി പറയുകയാണെന്നാണ് വിചാരിച്ചത്. എന്നാൽ അവരടുത്ത ആഴ്ച വീണ്ടും എനിക്ക് വിശദമായി മെയിൽ അയച്ചു, നീ ഒന്നുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അപ്ലൈ ചെയ്തിട്, നിന്നെ ഞങ്ങൾക്ക് വേണം, നിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ്, അതുകൊണ്ട് നീ ഒന്ന് അപ്ലൈ ചെയ്ത് മാത്രം ഇട്, ഞങ്ങൾ നിന്നെ ഒരു പെർഫെക്റ്റ് കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ നിന്നെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാൻഡിഡേറ്റ് ആക്കി നിർത്താൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത് എന്ന്. ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തിട്ടു. അതിനുശേഷം കഴിഞ്ഞ മാസം എനിക്ക് ജോബ് ഓഫറും സോറി ഈ മാസം എനിക്ക് വിസയും വന്നു. ഇപ്പോൾ ഞാൻ ഈ ട്യൂസ്ഡേയിലേക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ദിവസം മാതാവ് ഈശോയോട് സംസാരിക്കുന്നതായി കാണിച്ചതുപോലെ തന്നെ എൻ്റെ ടിക്കറ്റ് ഞാൻ എടുത്തതും ഒരു ട്യൂസ്ഡേ ആണ്. അത് എൻ്റെ ബർത്ത്ഡേ ദിവസമായിരുന്നു. അതുകൊണ്ട് മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ഇതുപോലെ തന്നെ ഞാൻ കേരളത്തിൽ ഇന്ത്യയിൽ വന്ന് ലൈസൻസ് എടുക്കാനായി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനായി ശ്രമിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ അത് പാസ്സായി. കാരണം എൻ്റെ കഴിവ് കൊണ്ടല്ല, മാതാവിൻ്റെ ഉപ്പ് ഞാൻ ട്രാക്കിൽ വണ്ടി എടുക്കുന്നതിന് മുമ്പേ ഇട്ട് പ്രത്യേകം പ്രാർത്ഥിച്ചാണ് ഞാൻ ആ വണ്ടി അന്നെടുത്തത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിൽ പാസ്സായി. കാരുണ്യപ്രവർത്തികൾ ചെയ്തത് ഒരു നേഴ്സായതുകൊണ്ട് തന്നെ എനിക്ക് രോഗികളെ പരിചരിക്കാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ശ്രദ്ധിച്ച് പരിചരിച്ചു കൊണ്ടിരുന്നു. അതുപോലെ തന്നെ പൊതിച്ചോറുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ശ്രദ്ധിച്ചു. പ്രേക്ഷിതവേലയായി അച്ഛൻ എപ്പോഴും പറയാറുള്ളത് പോലെ വിശേഷവിധിയാൽ എന്താണ് നിങ്ങൾ പത്രം കൊടുക്കുമ്പോൾ ചെയ്യുന്നത് എന്നുള്ളത് എന്നെ എപ്പോഴും മനസ്സിൽ സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ ഓരോ പത്രത്തിലും ഒരു വചനമെങ്കിലും എഴുതിയാണ് ബസ് സ്റ്റാൻഡുകളിൽ പോയി നിന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത്രയും ഇതിലുപരി ദൈവത്തിൻ്റെ അനുഗ്രഹവും മാതാവിൻ്റെ ഇടപെടലും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു അനുഭവമായി തീർന്നു ഈ ഉടമ്പടി വഴി.